ഛത്തീസ്ഗഡിൽ തലയ്ക്ക് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച പത്തൊൻപത് നക്സലൈറ്റുകൾ കീഴടങ്ങിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ നക്സലൈറ്റുകളിൽ P L J A battalion, P P C M, A C M, A O B ഡിവിഷനിലെ അംഗങ്ങളും തീവ്രവാദ കേഡറിലെ നക്സലൈറ്റുകളും ഉൾപ്പെടെയുള്ളവരാണ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്. സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് അവർ എത്തണമെന്ന് അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നതായും വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ തന്നെ അധികൃതർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ചേരാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പിൻബലത്തിൽ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ പുനരധിവാസ കീഴടങ്ങൽ നയവും സർക്കാർ നടത്തുന്ന നിയാത നെല്ല നാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നക്സലൈറ്റുകൾ കൂടുതലായും ഇപ്പോൾ കീഴടങ്ങുന്നതെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ബിജാപൂരിൽ എ ഒ ബി ഡിവിഷനിലും പമോദ് ഏരിയ കമ്മിറ്റിയിലും സജീവമായി പ്രവർത്തിക്കുന്ന പത്തൊൻപത് നക്സലൈറ്റുകളാണ് സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. സർക്കാർ ഇവരുടെ തലയ്ക്ക് ആകമാനം ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയോളം പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. ഇത്രയും കുപ്രസിദ്ധി ആർജിച്ച ഇടത് ഭീകരന്മാരാണ് സർക്കാരിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നത്. Bijapur police deputy inspector general Kepiru Devendra Singh Noki, Bijapur police superintendent doctor Jitendra Kumar Yadav എന്നിവരുടെ അവരുടെ മുൻപാകെയാണ് ഇപ്പോൾ ഈ നക്സലൈറ്റുകൾ കീഴടങ്ങിയിരിക്കുന്നത്. കീഴടങ്ങിയ എല്ലാ നക്സലൈറ്റുകൾക്കും ഇരുപത്തി അയ്യായിരം രൂപ വീതം പ്രോത്സാഹന തുകയും നൽകി. അതേപോലെ തന്നെ Bijapur police superintendent doctor Jitendra Kumar Yadav സർക്കാരിന്റെ പുനരധിവാസ നയം പ്രയോജനപ്പെടുത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ചേരാൻ നക്സലൈറ്റുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സർക്കാരിന്റെ പുനരധിവാസ നയത്തിന് കീഴിൽ ലഭ്യമായ ആനുകൂല്യങ്ങൾ നിരവധി നക്സലൈറ്റുകളെ ആകർഷിച്ചിട്ടുണ്ട്. നക്സലൈറ്റുകളുടെ കുടുംബങ്ങളും അവരെ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനു പുറമേ തന്നെ അധികൃതർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ചേരാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. പുറത്തു നിന്നുള്ളവരുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗത്തിൽ നിന്നും വ്യാജ നക്സലൈറ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അവർ പുറത്തു വന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ചേരണമെന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ അവർക്ക് യാതൊരു ഭയവുമില്ലാതെ തന്നെ സാധാരണ ജീവിതം നയിക്കാൻ കഴിയും. കൂടാതെ ഉൾനാടൻ നക്സൽ ബാധിത പ്രദേശങ്ങളിൽ പുതിയ സുരക്ഷാ ക്യാമ്പുകൾ തുടർച്ചയായി തന്നെ സ്ഥാപിക്കുന്നത് ഗുണം ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും ഛത്തീസ്ഗഡിൽ സുക്മ ജില്ലയിലെ നക്സൽ സംഘടനയിൽ സജീവമായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അഞ്ച് നക്സലൈറ്റുകളാണ് കീഴടങ്ങിയത്. സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലാണ് ഇവർ കീഴടങ്ങിയത്. നക്സൽ സംഘടനയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ കീഴടങ്ങിയതെന്നാണ് ഇവരിൽ ഒരാൾ വ്യക്തമാക്കിയതും. സർക്കാരിന്റെ നയത്തിന്റെ സുരക്ഷാ സേനയുടെ സ്വാധീനത്തിന്റെയും തന്ത്രത്തിന്റെയും ഫലമായിട്ടാണ് നക്സലൈറ്റുകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു വരുന്നതും. അതേസമയം കഴിച്ച കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ നക്സൽ ഭീകരന്മാരെയും ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കണം എന്ന് വ്യക്തമാക്കി രംഗത്ത് വരുന്നതും.
വനത്തിൽ നിന്നും നക്സലിസം തുടച്ചു നീക്കപ്പെടും. മാവോയിസ്റ്റ് ഭീകരവാദം ഇനി നമ്മുടെ രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കില്ല എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വനമേഖലയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം ഇല്ലാതാവുകയാണ്. എന്നാൽ അർബൻ നക്സലിസം ഇപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നുവെന്നും സർക്കാരിന്റെ ശക്തമായ നടപടികളിലൂടെ കാടിനുള്ളിൽ നിന്ന് നക്സലിസത്തെ ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അവർ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തന്നെ നുഴഞ്ഞു കയറിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. അതുപോലെ തന്നെ ഡൽഹിയിൽ ദേശീയ മാധ്യമത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയായിരുന്നു പ്രധാനമന്ത്രി ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നതും. News desk Karma News.